Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കേശുവിന് പുതിയ ഒരു കഴിവ് കൂടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം കണ്ടുപിടിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, അത് ലച്ചു തന്നെയാണ്. ലച്ചുവിന് ഒരു സംശയമായിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. അമ്മുമ്മയും അമ്മായിയെയും കനകാന്റിയും എല്ലാവരെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേ കേശുവിനാണെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഇനിയിപ്പോഴെങ്ങാനും കേശു മെന്റലിസ്റ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. നമ്മൾ എന്ത് വിചാരിച്ചാലും അവൻ ഇടയ്ക്കിടയ്ക്ക് അക്കാര്യങ്ങളെല്ലാം എടുത്തു പറയുന്നു. അതുപോലെയാണ് പറയുന്നത്. ഇങ്ങനെ മനുഷ്യരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അതേപടി പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അവൻ്റെ കൂടെ എപ്പോഴും നടക്കുന്നത് പാറുക്കുട്ടിയാണ്. അവൾക്ക് മിക്കവാറും കാര്യങ്ങൾ അറിയാമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ലച്ചു അമ്മായിയോടും എല്ലാവരോടും പറയുന്നുണ്ട്. എന്തായാലും ആദ്യം അമ്മുമ്മയും പിന്നെ കനകാന്റിയും പോയിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് കേശുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടുന്നു. അവർ പക്ഷേ കേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് കേശു എന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെ അവനെ തന്നെ നോക്കി നിൽക്കാണ്. പതിവില്ലാതെ അവരിങ്ങനെ കുറേ സമയം നോക്കി നിൽക്കുമ്പോൾ കേശുവിന് ഒരു അപാകത തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവൻ എന്താ എന്താ എന്നെ ഇങ്ങനെ നോക്കണേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരാണെങ്കിൽ വ്യക്തമായിട്ട് പറയുന്നതുമില്ല. അവനാകെ ടെൻഷനാവുന്നു. ഇതിപ്പോൾ അവനെ വട്ടാക്കുന്നത് പോലെയാണ് എല്ലാവരും പെരുമാറുന്നത്. ഇടയ്ക്കിടയ്ക്ക് ലച്ചു വന്ന് നോക്കിയിട്ട് പോകും, ശിവാനി വന്ന് നോക്കിയിട്ട് പോരും, അതുപോലെ തന്നെ അമ്മമ്മയും അമ്മായിമാരും എല്ലാം നോക്കിയിട്ട് പോകുന്നുമുണ്ട്. പക്ഷെ അവന് കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ മാത്രം ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും മാറി നിന്നിട്ട് പറയാണ് കേശുവിൻ്റെ ആ പ്രത്യേകത കണ്ടുപിടിക്കാൻ എന്താ ഒരു വഴി. ഒടുവിൽ പാറുക്കുട്ടിയെ വിളിക്കാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോളാണെങ്കിൽ മനസ്സിൽ വിചാരിച്ച എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഈ കേശുവേട്ടൻ കണ്ടുപിടിച്ചോ? ആ സമയത്ത് പാറുക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല, എന്നാലും മോളൊന്ന് കണ്ടുപിടിച്ച് നോക്കണേ. അതായത് മോളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഇപ്പോൾ എങ്ങനെയാണ്, ഇപ്പോൾ എന്താണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്നിങ്ങനെ കേശുവേട്ടനോട് പോയി ചോദിക്കണം. എന്നിട്ട് കേശുവേട്ടൻ ആ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് മോള് തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം ഞങ്ങളോട് വന്നിട്ട് പറയാൻ. ആ സമയത്ത് പാറുക്കുട്ടി ഇങ്ങനെ അമ്പരം നിൽക്കുന്നുമുണ്ട്. പക്ഷെ ഇവരെല്ലാം പറയുന്നത് കേശു വന്ന് ശ്രദ്ധിക്കാണ്, എന്നാൽ അവരാരും അത് കാണുന്നതുമില്ല. എന്തായാലും കേശു മെന്റലിസ്റ്റ് ആണോ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പരസ്പരം ചർച്ച ചെയ്യുന്നു. ആ സമയത്ത് കേശു കേശുവിനോട് ഇടയ്ക്കിങ്ങനെ മെന്റലിസ്റ്റ് ആണോ എന്നൊക്കെ ലച്ചു ചോദിക്കുന്നുണ്ട്. അവനിങ്ങനെ എടുത്ത് ചോദിക്കാണ്, എന്താ പറഞ്ഞത്, മെന്റലിസ്റ്റോ, ആര്, ഞാനോ എന്നൊക്കെ ഇങ്ങനെ അവൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവരെല്ലാവരും കേശുവിനെ ഇടയ്ക്കിടയ്ക്ക് വട്ടാക്കുന്ന മട്ടിൽ മാറി മാറി ഒന്ന് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് കേശു ആകെ ഒറ്റപ്പെടുക ചെയ്യുന്നത്. സത്യത്തിൽ ഈ കേശു മെന്റലിസ്റ്റ് ആണോ, ആകുമോ, ഇനിയിപ്പോൾ നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഓരോ ചർച്ചകൾ നീങ്ങുന്നുണ്ട്. പാറുവാണ് കേശുവിനെ നിരീക്ഷിക്കാനായിട്ട് പുതിയതായിട്ട് വന്ന ആള്.
അതിനിടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അതായത് ആ വീടിന്റെ ഭാഗത്തായിട്ട് ഒരു ബാഗ് കണ്ടുപിടിക്കുകയാണ് പാറു. ആ സമയത്ത് ആ ബാഗ് എനിക്ക് വേണമെന്ന് കേശു പറയുന്നുണ്ട്. അല്ലെങ്കിലും കേശുവായിട്ട് ഇങ്ങനെ തന്നെയാണ്, എന്ത് കിട്ടിയാലും അത് എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് പാറു ആണെങ്കിൽ കേശുവിനെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. ബാക്കി വിശേഷമായി കാണാം. Bye bye.